ഹലോ, ലച്ചൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇന്ന് ഇവിടെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ പച്ചമാന്തളുണ്ടല്ലോ, പച്ചമാന്തൾ വെച്ചിട്ട് തേങ്ങയൊന്നും അരയ്ക്കാതെ എങ്ങനെ കുറുകിയ ചാറോട് കൂടിയിട്ടുള്ളൊരു കറി വെക്കുക എന്നുള്ളതാണ് കേട്ടോ. കണ്ടോ, അതിപ്പോൾ തേങ്ങ അരച്ചിട്ടില്ല എന്ന് കണ്ടാൽ പറയൂ. അപ്പോൾ ഈ കറി എങ്ങനെയാണ് വെക്കുക നമുക്ക് നോക്കിയാലോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് അതിനുള്ള അരപ്പ് തയ്യാറാക്കാം കേട്ടോ. ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഞാനൊരു 30ഓളം ചെറിയുള്ളി തോല് കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അരിഞ്ഞെടുത്തിട്ടൊന്നുമില്ല, ജസ്റ്റ് തോല് കളഞ്ഞിട്ടേ ഉള്ളൂ. അതിട്ട് കൊടുക്കാം. നമുക്ക് ജസ്റ്റ് അതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്കൊരു 6 അല്ലി വെളുത്തുള്ളി തോല് കളഞ്ഞതിട്ട് കൊടുക്കാം. ഇതൊന്നും ഞാൻ അരിഞ്ഞിട്ടില്ല കേട്ടോ, ഒക്കെ ഒന്ന് ജസ്റ്റ് തോല് കളഞ്ഞെടുത്തിട്ടുള്ളൂ. കാരണം നമുക്കിത് പേസ്റ്റാക്കി എടുക്കാനുള്ളതാണ്. 2 പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. ഉള്ളി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ബ്രൗൺ കളറാക്കി ഫ്രൈ ആവൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് വാടിയ ശേഷം നമുക്കിതിലേക്ക് 1 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒരു 2 സ്പൂൺ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയൊക്കെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഈ പച്ചമണം ഒന്ന് മാറുന്ന വരെ മാത്രം ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്ക് ഞാനിവിടെ 3 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുകൂടി ചേർത്ത് കൊടുക്കാം.
നമുക്ക് നന്നായിട്ടിതൊന്ന് വഴറ്റി കൊടുക്കണം. ബാക്കിയുള്ളതൊക്കെ നമുക്കൊന്നും അധികം നേരം ഒന്നും cook ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ തക്കാളി ഒന്ന് ഉടഞ്ഞു പോകുന്നത് നല്ലതാണ് കേട്ടോ, അല്ലെങ്കിൽ അതൊരു പച്ച ടേസ്റ്റ് വരും. കുറച്ച് നേരം നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കണം, അപ്പോഴാണ് ആ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു കിട്ടുള്ളൂ. അപ്പോൾ ദേ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇത് ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ ഇവിടെ ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഒരു ചെറിയ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. ചെറിയ ചൂടുണ്ട് കേട്ടോ, ചൂടൊന്ന് പോട്ടെ. അപ്പം നന്നായിട്ട് ആറിയ ശേഷം നന്നായി പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അതിൻ്റെ വെള്ളമാണ്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ആ നേരത്തെ നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റിയെടുത്ത ആ ചട്ടിയിൽ അങ്ങനെ ആ പേസ്റ്റ് എടുത്ത് ഒഴിച്ചിട്ട് വേണമെങ്കിലും വെക്കാം. ഇതിപ്പോൾ ഉലുവ ഒന്ന് പൊട്ടിച്ചെടുക്കുന്ന കാരണം ഞാൻ ആ പാത്രമൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് പാതി വേറെ ചട്ടി വെച്ചാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് അതിൽ തന്നെ, അതായത് അത് വാഷ് ചെയ്യൊന്നും ആവശ്യമൊന്നുമില്ല, നമ്മൾ അതിലെടുത്തിട്ട് പേസ്റ്റാക്കിയ ശേഷം വീണ്ടും അതിലേക്ക് തന്നെ ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വെച്ചാലും മതി. അപ്പോൾ ഇതിൽ രണ്ട് ഉലുവ പൊട്ടിക്കാനുള്ളതുകൊണ്ട് മാത്രം ഞാനതൊന്ന് കഴുകി മാറ്റി വെച്ചിട്ട് വെച്ചതാണ് കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. മീൻകറിയൊക്കെ വെക്കുമ്പോൾ എപ്പോഴും കുറച്ച് ഉലുവയൊന്ന് പൊട്ടിച്ചെടുക്കുന്നത് എപ്പോഴും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉലുവ ഒന്നിട്ട് കൊടുക്കാം. ഉലുവയൊക്കെ ദാ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. ആ പേസ്റ്റ് മുഴുവൻ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ആ അരച്ച പേസ്റ്റിൽ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ അരച്ച ജാറുണ്ടല്ലോ അതൊക്കെ ഒന്ന് കഴുകിയെടുത്ത് ആവശ്യത്തിന് വെള്ളം, ഒരുപാട് വെള്ളം വേണ്ട, കാരണം നമ്മൾ നാളികേരം അരയ്ക്കാതെ വെക്കുന്ന കറി ആയതുകൊണ്ട്. നമ്മൾ എന്തിനാണ് ഇതൊക്കെ വഴറ്റണമെന്ന് വെച്ചാൽ ആ ഒരു തിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പേസ്റ്റാക്കി എടുക്കുന്നത്. അതല്ലെങ്കിൽ വഴറ്റിയിട്ട് നമ്മൾ വെറുതെ വെക്കുമ്പോൾ നമുക്ക് ഈ തേങ്ങ അരച്ചില്ലെങ്കിൽ തിക്ക് കിട്ടില്ലല്ലോ. അപ്പം അതിനാണ് നമ്മളത് വഴറ്റിയിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കുന്നത്. സോറി കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഞാൻ കുറച്ച് പുളി ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പുളി ആവശ്യമുള്ളവർക്ക് പുളിപ്പൊക്കെ അളവനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ പുളിയൊന്നും അധികം ആവശ്യമില്ല. കുറച്ച് പുളി വെള്ളത്തിലിട്ടത് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളക്കട്ടെ. നമ്മുടെ കറിയൊക്കെ ഇവിടെ നന്നായി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് manthal ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ച manthal ഞാനിവിടെ ഒരുപാടൊന്നും ഇടുന്നില്ല, കാരണം ഇവിടെ കറിയിലെ മീനൊന്നും കുട്ടികളൊന്നും അധികം കഴിക്കില്ല. അപ്പോൾ ഞാനത് കൂടുതലും ഫ്രൈ ചെയ്യാണ് ചെയ്യുക. അപ്പോൾ നമ്മൾക്കിവിടെ നേരാക്കി വെച്ചിരിക്കുന്ന manthal ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. manthal ഇനിയൊന്നും ഒരുപാട് സമയമൊന്നും വേണ്ട വേവാൻ. നന്നായിട്ടൊന്ന് തിളച്ച് മീനൊക്കെ ഒന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അടിപൊളി manthal curry ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിത് ഒരു 2 ചെറിയുള്ളി ഒന്ന് മൂപ്പിച്ചൊഴിച്ചതാണ്. അത് തികച്ചും ഓപ്ഷണലാണ്, അതില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനത് ഒരു മണത്തിന് വേണ്ടി ഇട്ടു എന്നുള്ളൂ കേട്ടോ. അത് വേറെ ഒന്നും അത് ഞാൻ കാണിച്ചില്ല, വീഡിയോ ഒന്നും എടുത്തില്ല. അതിപ്പോൾ വേറെ ഒന്നുമില്ല, ഒരു ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച ശേഷം രണ്ടോ മൂന്നോ ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതിട്ടൊന്ന് വഴറ്റി നന്നായിട്ടൊന്ന് മൂപ്പിച്ച ശേഷം ഒരു നുള്ളു മുളക് പൊടി കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ മുളക് പൊടി എന്തിനാ ഇടുന്നതെന്ന് വെച്ചാൽ ഈ ഒരു കളറിനാണ് കേട്ടോ. ഈ എണ്ണയുടെ കറിയുടെ മുകളിൽ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കാൻ ഞാൻ എല്ലാ കറി വെക്കുമ്പോഴും ലേശം മുളക് പൊടിയും കൂടി ഇട്ടിട്ട് വറുത്തിടാറുണ്ട്. അപ്പോൾ ഈ എണ്ണയുടെ മുകളിൽ കണ്ടോ ഈ റെഡ് കളർ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ള കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനലൊന്ന് കൂട്ടാക്കണം. ഷോർട്സ് വീഡിയോസൊക്കെ ഒന്ന് കാണണം കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം. Thank you.